Storyfacts എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചുറ്റും നടക്കുന്ന ചില രസകരമായ സംഭവങ്ങളിലൂടെ പൊട്ടിച്ചിരിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
കടിച്ച പട്ടിയെ തിരിച്ചു കടിച്ച് പ്രതികാരം വീട്ടിയ ഒരു കുട്ടിയെ കണ്ടു നോക്കൂ. ഇനി പോത്തുകളെ ഭരിക്കുന്ന ഒരു ബാഹുബലിയെ കണ്ടു നോക്കാം. കുട്ടിക്കളിയൊക്കെ നല്ലതാണ്, പക്ഷേ
हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गला में पानी आ गया, गमछा भी खुल गया मेरा। लेंटी ये देखिए, गमछा क्या हुआ? हम लोग
ആ, എങ്ങനെ ഇരിക്കണം?
എന്നാൽ ഇങ്ങനെയും ആളെ പറ്റിക്കാമോ?
ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി. ദേ പോണവൻ പിടിച്ചോടാ പ്രേമ. കോളേജ് പിള്ളേരെ ഓടിച്ചിട്ടാ കിട്ടാൻ ബുദ്ധിമുട്ടാ ചേട്ടാ, എനിക്ക് അനുഭവം ഉണ്ടെന്നേ. കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
ഇനി കാമുകയും കാത്ത് മഴയത്ത് നിൽക്കുന്ന ഒരു കാമുകനെ കണ്ടു നോക്കൂ.
जगन्नाथ प्रेमानंद, ये क्या हुआ? गला में पानी आ गया, गमछा भी खुल गया मेरा। लेंटी ये
തുണി തയ്ച്ചിടുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്, പക്ഷേ ഇതിനൊക്കെ എന്താണ് പറയേണ്ടത്? ആ ചെരുപ്പ് കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഹാ, മുന്നിൽ കാണുന്നതൊക്കെ ശത്രുക്കളാണെന്നും പറയാറില്ലേ? ഇനിയൊരു പ്രോ സൈക്കിൾ റൈഡറെ കണ്ടു നോക്കൂ. കാലം പോയൊരു പോക്ക് നോക്കണേ, ഒന്നിനും സമയം തികയുന്നില്ല.
गला में पानी आ गया, गमछा भी खुल गया मेरा। लेंटी ये देखिए।
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.